ഹലോ ഹായ് എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇങ്ങനെ രണ്ട് മൂന്ന് ദിവസമായിട്ട് മഴക്കാറും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ മൂടി പിടിച്ചുകൊണ്ട് നിന്നിരുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് ഒന്ന് പെയ്തു മഴ കേട്ടോ. നല്ലോണമൊന്നും പെയ്തിട്ടില്ല, ചെറുതായിട്ട് പെയ്തിട്ടുള്ളൂ. പക്ഷെ നല്ല കാറ്റുണ്ടായിരുന്നു കേട്ടോ. ബത്തേരി കമ്പളക്കാട് ഭാഗത്തൊക്കെ നല്ല പെയ്തിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു കാറ്റടിച്ചപ്പോഴേക്കും നമുക്കൊരു പണി കിട്ടി കേട്ടോ. ഞാൻ നോമ്പൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മളെ ബിരിയാണിക്കിടുന്ന ഓലൻ്റെ ചെടി നല്ല വെയിറ്റ് തൂങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു. അത് പൊട്ടിച്ചാടിയിട്ടോ. നോമ്പ് കഴിഞ്ഞിട്ട് വെട്ടി ഇടാമെന്ന് വിചാരിച്ചായിരുന്നു. പിന്നെ വൈകുന്നേരം ആയപ്പോക്കിന് ഒരു മഴയൊക്കെ പെയ്യുമ്പോൾ നമുക്ക് പൊതുവെ എപ്പോഴും തോന്നുന്നതാണല്ലോ ഒരു എണ്ണക്കടിയൊക്കെ തിന്നണം ചായ കുടിക്കുമ്പോൾ എന്നൊക്കെ അങ്ങനെ. അപ്പോൾ മോള് പറഞ്ഞു നമ്മൾ ഏതായാലും ഇനി ഈ വർഷത്തെ നാല് മണി ചായൻ്റെ സമയം ഇന്നത്തോടെ കഴിഞ്ഞില്ല, അപ്പോൾ നമുക്ക് കടി എന്തെങ്കിലും ഒക്കെ വാങ്ങിക്കാമെന്നും പറഞ്ഞിട്ട് അവർ പോയിട്ട് വാങ്ങിയിട്ട് വന്നതാണ് കേട്ടോ കുറച്ച് കടിയൊക്കെ. അപ്പോൾ അതിൻ്റെ ചായ കുടിക്കലും പരിപാടികളൊക്കെയാണ്. മഴ പെയ്യുമ്പോൾ നമുക്കൊരു ഇതാണല്ലോ എണ്ണക്കടികളൊക്കെ ഒന്ന് തിന്നാൻ വേണ്ടിയിട്ട്. സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ടെന്ന് ഉണ്ടാക്കാമെന്ന് പറഞ്ഞപ്പോൾ അതിനിപ്പോൾ നേരമില്ലല്ലോ, നമുക്ക് പോയി വാങ്ങാൻ പറഞ്ഞിട്ട് അങ്ങനെ പോയി വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ചായയൊക്കെ തിളപ്പിച്ചിട്ട് ഞാൻ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നോമ്പായതുകൊണ്ട് ഉച്ചയ്ക്കൊക്കെയുള്ള ചോറ് മാത്രമേ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇനി വൈകുന്നേരത്തേക്ക് നമുക്ക് പെലച്ചയ്ക്കുള്ള ചോറും കൂടി വെക്കേണ്ടതുകൊണ്ട് പിന്നെ അരി അടുപ്പത്ത് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ അരി ഇടാനായിട്ട്. അപ്പം ഞങ്ങൾ ഇവിടെ വീട്ടിലേക്ക് വന്നിട്ട് നോമ്പിന് ഇപ്പോൾ രണ്ട് മൂന്ന് ഒരു വർഷം കഴിഞ്ഞ വർഷം രണ്ട് മൂന്ന് നോമ്പിനൊക്കെ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. പക്ഷേ സ്റ്റാർട്ടിങ്ങിലുള്ള ആദ്യത്തെ നോമ്പ് ഈ വർഷമാണ് കേട്ടോ. അപ്പോൾ മോളും ഒരാഴ്ചക്ക് വന്നപ്പോൾ ഇപ്പോൾ നോമ്പ് തുറ കഴിഞ്ഞിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ മോളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ വർഷം സ്റ്റാർട്ടിങ്ങിലെ മോളും കുട്ടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് ചിക്കനും വാങ്ങിച്ചിട്ടുണ്ട് രാത്രിക്ക്. കുറച്ച് ചീരയും താളിച്ചിട്ട് ചിക്കനും പിന്നെ പൊരിച്ച് കുറച്ച് മസാല പോലെ ആക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ ചിക്കനും വാങ്ങിച്ചതാണ്. അപ്പോൾ രാത്രിക്ക് ഇനി കുറച്ച് ചീര നുള്ളി വെച്ചിട്ടുണ്ട്, അതും താളിക്കണം. ചിക്കനും ഉണ്ടെങ്കിൽ രാത്രി പലിച്ചൊക്കെ ആകുമല്ലോ. അപ്പം നമ്മൾ ഈ ക്യാപ്സിക്കം പിന്നെ ഉള്ളിയൊക്കെ അങ്ങനെ വലിയ വലിയ തുണ്ടായിട്ടൊക്കെ വെട്ടിയിടില്ലേ, എനിക്കങ്ങനെ ചിക്കൻ വെക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ക്യാപ്സിക്കം ഒന്നുമില്ല, അപ്പോൾ അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് കോൺഫ്ലവറും ഗ്രേവി പോലെ ആകാൻ വേണ്ടി കുറച്ച് കോൺഫ്ലവറും കലക്കി ഒഴിച്ചതാണ് കേട്ടോ. അപ്പോൾ എന്നിട്ട് ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുത്താൽ നന്നായിട്ടുണ്ടാകും. കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്താൽ കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി അപ്പോൾ നമുക്ക് കുറച്ച് ചീരയും കൂടെ താളിക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.